ബഹുമാനപ്പെട്ട കുട്ടിഹസൻ ദാരിമി ഉസ്താദ് ശംസുൽ ഉലമന്റെ കൂടെ നവ്വറല്ലാഹു മർഖദഹു ഖദ്ദസല്ലാഹു സിറ ഒരു നിഴല് പോലെ ജീവിച്ച മഹാൻ. ബാപ്പു തങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, അലിയസർ ബാഖവി ഉസ്താദ് ഇവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് പേരറിയാത്ത എത്രയോ ഉസ്താദുമാർ ഇവിടെ താഴെ ഇരിക്കുന്നുണ്ട്, മേലിരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇരിക്കണ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇപ്പോൾ എൻ്റെ അടുത്ത് എന്തെങ്കിലും പഠിക്കാനാണെന്ന്? ഒരിക്കലും അല്ല. അവരിയ്ക്കണത് മജ്ലിസിൻ്റെ കൂലി കിട്ടാനാണ്. അവർക്കൊന്നും അറിയാത്തതും കേൾക്കാത്തതും അല്ല നമ്മളിവിടെ പറയാൻ പോകും. ഇനി ഏത് ഉസ്താദ് വേദം പറഞ്ഞാലും അതൊക്കെ ഓല് കേട്ടതും പഠിച്ചതും ദർസ് നടത്തുന്നതും ആയിരിക്കും. പക്ഷേ അവർ അങ്ങനത്തെ ഒരു മജ്ലിസിലിരിക്കുന്ന ഒരു മജ്ലിസിനൊരു കൂലിയുണ്ട്. അത് മജ്ലിസിലിരുന്നാൽ തന്നെ കിട്ടുള്ളൂ. വീട്ടിൽ നിന്ന് ഇങ്ങനെ ലിങ്ക് ഓപ്പൺ ആക്കിയാലൊന്നും കിട്ടൂല. അത് മജ്ലിസിൽ തന്നെ പോയാൽ ആ കൂലി അവർക്കുള്ളതാണ്. ആ ഒരു മജ്ലിസിൻ്റെ പുണ്യം കിട്ടാൻ വേണ്ടി വലിയ വലിയ മുദരിസുമാരും ഉസ്താദുമാരൊക്കെ എന്ത് ചെയ്യും? ഇൽമിൻ്റെ മജ്ലിസിൽ മുത്തഅല്ലിമ വേദ പറയുകയാണെങ്കിൽ അവിടെ പോയി ഇരിക്കും. അതവർക്ക് എൽമ് കിട്ടാനോ അറിവില്ലാത്തത് കൊണ്ടോ അല്ല, അതൊരു ഭയങ്കര ക്വാളിറ്റിയാണ്. ഒന്ന്, അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. അഹങ്കാരമുള്ളവർക്ക് ഇരിക്കാൻ തോന്നൂല. ഞാൻ ഇപ്പോൾ വലിയ മൂലയരായിട്ട് ഇവിടെ പോയിരുന്ന എന്താ മനുഷ്യന്മാർ എന്ന് തോന്നുന്ന അവസ്ഥ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഏറ്റവും നല്ല സജ്ജനങ്ങളെ അത് ചെയ്യൂ. പിന്നെ ഇങ്ങനെ ഒരു പുണ്യമുണ്ട് എനിക്കവിടെ ഇരുന്നാൽ അതൊരു സ്വാലിഹീങ്ങളുടെ ഒത്തുകൂടലാണ്. അവിടെ ചെല്ലുന്ന ആമീനിൽ ഉത്തരണ്ടാവും. ആ ആമീൻ അള്ളാഹുവിൻ്റെ അർശിലേക്ക് എത്തും. അള്ളാഹു അത് കബൂൽ ചെയ്യും. അള്ളാഹു സന്തോഷത്തിൻ്റെ നോട്ടം ഈ സദസ്സിലേക്ക് അള്ളാഹുവിൻ്റെ നോട്ടമുണ്ട് എന്ന് ചിന്തിക്കുന്നവരെ അങ്ങനെ ഇരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഫുദൈൽ ഇബ്നു ഇയാദ് എന്നവരുടെ മജ്ലിസിൽ സുഫിയാൻ ഇബ്നു ഉയൈന തങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷേ സുഫിയാൻ സുഫിയാൻ ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹി പണ്ഡിതനാണ്, ആലിമാണ്, മുദരിസാണ്. ഫുദൈൽ ഇബ്നു ഇയാദ് എന്നവർ സൂഫിയാണ്. നമ്മൾ ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദിനെ അനുസ്മരിച്ചുകൊണ്ടിരിക്കല്ലേ, ഞാൻ ഈ പറയുന്നതൊക്കെ ആ മഹാനുമായി നിങ്ങൾക്ക് ബന്ധിപ്പിക്കാൻ പറ്റും. ഫുദൈൽ ഇബ്നു ഇയാദ് എന്നവരാണ് തുടങ്ങി പണ്ഡിതന്മാരെ തിരുത്താൻ തുടങ്ങി. കുൻതും മആശിറൽ ഉലമാ, നിങ്ങൾ ആലിമീങ്ങൾ എന്ന് പറഞ്ഞ്. അപ്പോൾ വലിയ അന്നത്തെ വലിയ മുദരിസും അന്നൊരു സമസ്ത ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രസിഡന്റായിരിക്കും ബഹുമാനപ്പെട്ട സുഫിയാൻ ഇബ്നു ഉയൈന തങ്ങൾ. ആ പവറിലിരിക്കണ മഹാനാണ്. മൂപ്പരിരുത്തിയിട്ടാ പറഞ്ഞു, നിങ്ങൾ പണ്ഡിതന്മാർ, കുൻതും സുറുജൽ ബിലാദ് ഇസ്തലാഉ ബിക്കും, ഈ നാടിന്റെ വെളിച്ചമായിരുന്നു നിങ്ങൾ. നിങ്ങളുടെ വെളിച്ചം കണ്ടിട്ടാ ഈ നാട്ടിലെ വെളിച്ചമുണ്ടായത്. ഫസുറുത്തും ദുൽമ, ഇപ്പൊ നിങ്ങൾ ഇരുട്ടായി മാറിയിരിക്കുകയാണ്. ഇപ്പൊ ഇങ്ങനെ മിണ്ടാണ്ട് കേൾക്കേട്ടോ. ഒരു ഒരു സൂഫിയായ മനുഷ്യൻ ഒരു ആലിമിനെ തിരുത്തും. അത് ഔലിയാക്കന്മാരിൽ ആലിമീങ്ങളെ തിരുത്തുന്ന ഔലിയാക്കന്മാരുണ്ട്. മഹാനായ അഹ്മദ് സറൂഖ് റഹ്മത്തുള്ളാഹി തആല അലൈഹി അങ്ങനെയാണ്. പഠിത്ത കാലങ്ങൾ കഴിഞ്ഞു പോയ മഹാൻ. ബഹുമാന ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് ഷെയ്ഖ് അഹ്മദ് സറൂഖ് തങ്ങളെ സംബന്ധിച്ച് പറയുന്നത്, ബഹുമാനപ്പെട്ടവർ മുഹ്തസിബുൻ ലിൽ ഉലമാഇ വസ്സൂഫിയ. അവിടെ മുഹ്തസിബ് എന്ന് പറഞ്ഞാൽ തിരുത്തുന്ന ആളെന്നാണ്. സൂഫിയാക്കളെയും പണ്ഡിതന്മാരെയും തിരുത്താൻ കഴിവുണ്ടായിരുന്ന ആളാണ് ഷെയ്ഖ് അഹ്മദ് സറൂഖ് റഹ്മത്തുള്ളാഹി അലൈഹി. അതെല്ലാരെ കൊണ്ടും കഴിയില്ല. പണ്ഡിതന്മാർക്ക് സാധാരണക്കാരെ തിരുത്താൻ എളുപ്പമാണ്. പക്ഷെ ഒരു പണ്ഡിതൻ ഒരു പണ്ഡിതനെ തിരുത്തുക അതും വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു സൂഫി ഒരു പണ്ഡിതനെ തിരുത്തുമ്പോൾ അവിടെ വലിയ ചോദ്യം വരും, മൂപ്പര് മുദരിസൊന്നും അല്ലല്ലോ, മൂപ്പര് എത്ര കിതാബ് ഓതിയിട്ടുണ്ട്, അതൊക്കെ ഒരു ഇബ്ലീസിന്റെ ഒരു കിബിർ കൊണ്ടുവരുന്ന പരിപാടിയാണ്. അപ്പോൾ ഒരു അംഗീകരിക്കാൻ പ്രയാസം വരും. ഫുളൈൽ ഇബ്നു ഇയാദ് എന്നവർ പറയാ, നിങ്ങൾ പണ്ഡിതന്മാർ എന്ന് പറഞ്ഞ സദസ്സിൽ പറയാൻ തുടങ്ങി, നിങ്ങൾ വിളക്കുകളായിരുന്ന ഒരു കാലത്ത്. ഏതായി പറയണത്? ഇവിടുന്ന് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് കൊല്ലം മുമ്പുള്ള കഥയപ്പം ഞാൻ പറയുന്നത്, അന്നത്തെ ആലിമ്യങ്ങളെ സംബന്ധിച്ച്. അപ്പൊ നമ്മൾ ഇന്നത്തെ ആലിമ്യങ്ങൾ അങ്ങനെ ആവണം എന്ന് ശഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ സ്വഹാബികളെ പോലെയാണോ? ആണോ? അന്നത്തവരെ പോലെ ഇന്നത്തവരായിട്ടില്ലല്ലോ. എന്നാ അന്നത്തെ ആൾക്കാരെ മാതിരിയാണോ നിങ്ങൾ എന്ന് അവരോട് ചോദിക്കണം. തബാദറു അതഅമ്മറു ലക്കും എന്ന് ഹജ്ജാജ് ഇബ്നു യൂസുഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹജ്ജാജ് ഇബ്നു യൂസുഫ് ഭരണാധികാരിയാണ്, ക്രൂരനാണ്. കഫാബിഹി ളാലിമ എന്ന് ഇമാം ഷാഫിഈ തങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്ത ആളാണ്. അപ്പൊ അക്രമി തന്നെയാണ്. അപ്പൊ ആൾക്കാർ പറഞ്ഞു, ഹജ്ജാജ് ഇബ്നു യൂസുഫേ, നിങ്ങളുടെ മുമ്പല്ലേ സിദ്ദീഖ് എന്നവർ കഴിഞ്ഞു പോയത്, ഉമർ എന്നവർ കഴിഞ്ഞു പോയത്, ഉസ്മാൻ എന്നവർ, അലിയാര് തങ്ങള്, ഇവരൊക്കെ അള്ളാഹിന്റെ റസൂലിന്റെ റാഷിദീങ്ങളായ സ്വഹാബികളല്ലേ? എന്താ നിങ്ങൾ ഇങ്ങനെ ക്രൂരനായി പോയത്? അവരൊക്കെ എന്ത് നല്ല മനുഷ്യന്മാരായിരുന്നു, ഖുലഫാ ഉർ റാഷിദുകൾ, നിങ്ങൾ എന്തേ ക്രൂരനായത് എന്ന് ഹജ്ജാജ് ഇബ്നു യൂസുഫിനോട് ചോദിച്ചപ്പോ മൂപ്പരൊരു ഭാഷാ പണ്ഡിതൻ കൂടിയാണ്. അറിയാലോ, അറബ് ഭാ ഖുർആനിന് ബാഇന് താഴെ ഒരു പുള്ളി, താഇന് മേലെ രണ്ട് പുള്ളി, ഇതൊക്കെ ഇട്ടുകൊടുത്ത് ഖുർആൻ നമ്മൾ ഇന്ന് ഓതുന്നത് ഈ ക്രൂരനായ ഹജ്ജാജ് ഇബ്നു യൂസുഫ് ചെയ്തൊരു ഖിദ്മത്താണ്. അതുകൊണ്ട് ആലിമ്യങ്ങളൊന്നും മൂപ്പരെ വല്ലാണ്ടങ്ങ് ചീത്ത പറയില്ല. ലഹു മിനല്ലാഹി മാ യസ്തഹിഖ്, അത്രേ പറയുള്ളൂ. അള്ളാഹിൻ്റെ അടുത്ത് മൂപ്പർ കിട്ടാനുള്ളത് കിട്ടിക്കോട്ടെ, നമ്മളൊന്നും പറയണ്ടെന്നാ പറയാ. കാരണം നമ്മളിന്ന് ഓതുന്ന ഖുർആൻ്റെ ആ ഒരു ഓത്തുന്നൊക്കെ ഒരു ഓഹരി കിട്ടിയാൽ കഴിച്ചിലായി പോകും അതുപോലെ. അപ്പൊ അദ്ദേഹത്തോട് പറയാം, നിങ്ങൾ എന്താ ഇങ്ങനെ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, തബാദറു ഉമർ തങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ചോദിക്കണതല്ലേ? നല്ല ചോദ്യമാണ്. ഉമർ എന്നൊരു നീതിമാനായ ഭരണാധികാരി, ജനങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്ത ആള്, അതൊക്കെ എനിക്കറിയാം. പക്ഷെ ഉമർ എന്നവർ ഭരിച്ചത് ആരെന്നറിയോ? അബൂദറിനെ പോലെയുള്ള സ്വഹാബികളെ. തബാദറു, നിങ്ങളൊക്കെ ഒന്ന് അബൂദറായി എന്നാ അതഅമ്മറു ലക്കും, ഞാൻ ഉമറായി മാറിത്തരാം. ചിന്തിക്കുന്നവർക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട് എന്ന് മാത്രം ഒരു അടിക്കുറിപ്പ് ഞാൻ പറയാം.